ഹായ് കൂട്ടുകാരെ, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എൻ്റെ കയ്യിലിരിക്കുന്ന സംഭവം കണ്ടോ? നിങ്ങൾ വിചാരിക്കുന്നത് റംബൂട്ടാനെന്ന്. റംബൂട്ടാനൊന്നും അല്ല കേട്ടോ, ഇത് നമ്മുടെ വീട്ടിൽ ഉണ്ടാകുന്ന ഒരു അലങ്കാരത്തിന് വളർത്തുന്ന ഒരു ചെടിയാണ്. നമ്മുടെ ചെറിയ പ്രായത്തിലൊക്കെ നമ്മുടെ ചുണ്ടിലും കയ്യിലൊക്കെ വാരി തേച്ചുകൊണ്ട് നടക്കുമായിരുന്നത്. നമ്മുടെ നാച്ചുറൽ ലിപ്സ്റ്റിക്കും കുങ്കുമ കുങ്കുമവും ഛെ, കുങ്കുമവും ഒക്കെ ആയിരുന്നു പണ്ട്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? നമ്മളൊരു നെക്സ്റ്റ് സംഭവമാണ് കേട്ടോ. നമ്മുടെ വീട്ടിലെ അലങ്കാരത്തിന് വളർത്തുന്ന ഒരു ചെടിയാണിത്. നമ്മുടെ കുങ്കുമപ്പൂവാണേ. ഇത് ഇത് വളർന്ന് നമ്മുടെ വഴിയിലോട്ടാണ് കേട്ടോ ചാഞ്ഞ് കിടക്കുന്നത്. നമ്മുടെ ഇവിടെ നിന്ന് വളർന്ന വഴിയിലോട്ടാണ് ചാഞ്ഞ് കിടക്കുന്നത്. ഇത് എന്താ നല്ല രസമാണ് കേട്ടോ കാണാനായിട്ട്. വീട്ടിന്റെ മുറ്റത്ത് ഇങ്ങനെ കാണാൻ നല്ല രസമാണ്. സംഭവം വഴിയിലോട്ടാണ് കേട്ടോ, അങ്ങോട്ട് മാറിയാണ് നിൽക്കുന്നത്. ഇത് എന്തോ മാറിയാണ് ഇങ്ങനെ കിടക്കുന്നത്. അത് ആര് വന്നാൽ പോലും കാണാൻ പറ്റൂല. ആ വീട്ടിലിരിക്കുന്ന ആ വീട്ടിലുള്ള ചേച്ചി എനിക്ക് പണ്ട് കല്യാണം കഴിഞ്ഞ് വന്ന സമയത്ത് എനിക്കറിയത്തില്ല, ഞാൻ ചെറുതായിരുന്നു കേട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞു, ഇതാണ് ചേച്ചി കുങ്കുമപ്പൂ, നമ്മുടെ പാലൊക്കെ കലക്കുന്ന കുങ്കുമപ്പൂ എന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. സംഭവം അതൊന്നുമല്ല, നിങ്ങൾക്ക് മനസ്സിലായത് നമ്മുടെ എന്തുവാ നമ്മുടെ അല്ലാത്ത സാധാരണ ഒരു കുങ്കുമപ്പൂവാണ്. അതിൽ അങ്ങനെ ആ കുങ്കുമപ്പൂവല്ല. നിങ്ങളുടെ വീട്ടിലൊക്കെ അവിടെയൊക്കെ എന്തുവാ പറയുന്നത് ഇതിന്? കുങ്കുമപ്പൂ എന്ന് തന്നെയാണ് പറയുന്നത്. അറിയത്തില്ല കേട്ടോ, എനിക്കിവിടെ പറയുന്നതേ അറിയാവൂ കുങ്കുമപ്പൂവെന്ന്. എന്താണ് പറയണമെന്ന് വെച്ചാൽ കമന്റ് ചെയ്യണം കേട്ടോ. കണ്ട നമ്മുടെ കണ്ണനാണെങ്കിൽ ഇത് കൊടുത്താൽ മതി, ഇതിനെ പൊട്ടിച്ച് ഇതുണ്ട് നമ്മുടെ പെയിന്റ് പോലെയൊക്കെ ബുക്കിലൊക്കെ വാരി ഇങ്ങനെ കളറൊക്കെ അടിച്ചുകൊണ്ട് നടക്കും. ഇത് ഞാൻ അങ്ങനെ പൊട്ടിച്ച് കൊടുക്കാറില്ല. കൊടുത്തു കഴിഞ്ഞാൽ എനിക്ക് പണിയാണ്. വീട് മൊത്തം ഇതിന്റെ തോടും ഇതിന്റെ കായും കുരുവും ഒക്കെ ആയിട്ട് തറ മൊത്തം ചുമന്ന് കിടക്കും കേട്ടോ. ഇത് നമ്മുടെ ഓണത്തിന് നട്ട പയർ, ഓണത്തിന് ഒന്ന് രണ്ട് മാസം ഒരു മാസം മുന്നേ നട്ടതാണ്. അതുകൊണ്ട് ഇത് ഓണത്തിന് പറിക്കാന്ന് പറഞ്ഞ നട്ട എന്തായാലും ഞാൻ പറഞ്ഞില്ല തന്നെ ഓണത്തിന് എന്തായാലും കായ്ക്കത്തില്ല. ഈറ്റ് വെച്ചതുകൊണ്ട് കോഴിയൊന്നും അതിനകത്ത് കയറിയിട്ടില്ല കേട്ടോ. ഇപ്പുറത്തെ സൈഡിലുണ്ടായിരുന്നത് എല്ലാം കോഴിയൊക്കെ കൊണ്ടുപോയി. പടവലത്തിന്റെ തൈ മാത്രം കുറച്ച് പൊടിച്ചു വന്നത്. ബാക്കിയെല്ലാം വെണ്ടയ്ക്കയുടേതൊക്കെ പോയി. അതിന് അതാണ് കോഴിയെ കാരണം ഒന്നും ഇങ്ങനെ നട്ട് വെക്കാൻ പറ്റൂല കേട്ടോ. ആ സംഭവം എന്താണെന്ന് മനസ്സിലായി. നമ്മുടെ റംബൂട്ടാൻ കേട്ടോ. മൂന്ന് വർഷമായിട്ട് ഏതാണ്ട് ആശാൻ ഈ നിപ്പ് നിൽക്കുകയാണ്. ഇത് വളരുന്നുമില്ല, എന്താണെന്ന് അറിഞ്ഞൂടാ. വളമൊക്കെ ഇട്ട് കൊടുത്ത് എന്നിട്ടും അത് വളരുന്നില്ല. ഞാൻ പത്തി പഠിച്ചിരുന്നപ്പോൾ ഇതിനകത്ത് ക്രയോണൊക്കെ ഇട്ടുകൊണ്ട് സ്കെച്ചൊക്കെ ഇട്ടുകൊണ്ട് പോയ സാധനമാണ് കേട്ടോ. നമ്മുടെ ഹോർലിക്സ് ഒക്കെ വാങ്ങാൻ ഫ്രീ കിട്ടുന്നതേ ഞാൻ സൂക്ഷിച്ച് വെച്ചിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനകത്ത് പഴയ കോയിൻസ് ഒക്കെ ഇട്ടിട്ട് അവനെ എടുത്ത് വെച്ചിട്ട് നോക്കിയാണ്, അമ്മ ഇത് പണ്ട് ഉപയോഗിച്ചിരുന്നതാ, ഇതാണോ ബോക്സ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പൊ കുറച്ച് ബീഫ് കിട്ടിയിട്ടുണ്ട്. അതിന് കുരുമുളകും മഞ്ഞപ്പൊടിയും ഉപ്പൊക്കെ ഇട്ട് വേവിക്കാൻ വെച്ചിട്ടുണ്ടേ. നമ്മൾ ബീഫ് ഉണ്ടാക്കുമ്പോൾ അത് കുറച്ച് ഉരുളക്കിഴങ്ങും കൂടി ഇട്ട് വെക്കുന്ന നല്ല ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ ഉണ്ടാക്കി അങ്ങനെ ഉണ്ടാക്കി കഴിച്ചിട്ടുള്ളൊരു കമ്പനിയാണ് കേട്ടോ. എപ്പോഴും ഞാൻ ഇടാറില്ല, ഇടയ്ക്കൊക്കെ ഇതുപോലെ ഉണ്ടാക്കുന്ന സമയത്ത് ഉരുളക്കിഴങ്ങും കൂടെ ചേർത്ത് കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ കുക്കറിൽ അത് വേവിക്കാൻ വെച്ചിട്ട് ഒരു ഉരുളിയിലോട്ട് നമ്മുടെ കടുകും നമ്മുടെ വറ്റൽമുളകും ജീരകവും നമ്മുടെ പെരുംജീരകം ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കണം കേട്ടോ. അതാണ് കുറച്ചുകൂടെ ടേസ്റ്റ്. എൻ്റെ കയ്യിൽ പെരുംജീരകം ഇല്ലായിരുന്നു, ചെറിയ ജീരകമാണ് ഇട്ട് കൊടുത്തത്. അപ്പോൾ അതും കൂടെ നമ്മുടെ ഇഞ്ചിയും പച്ചമുളകും കൂടെ ഒന്ന് വശക്കിയിട്ട് ഉള്ളിയും തക്കാളിയും ഒരു ഉരുളക്കിഴങ്ങൊക്കെ ഒന്ന് രണ്ട് ഉരുളക്കിഴങ്ങ് രണ്ട് ഉരുളക്കിഴങ്ങൊക്കെ ഇട്ടൊന്ന് വശക്കി എടുക്കണം കേട്ടോ. നന്നായിട്ട് വശക്കി എടുക്കണം. ഇല്ലെങ്കിൽ നമ്മൾ കറി വെക്കുന്ന സമയത്ത് കറിയാക്കുന്ന സമയത്ത് വെള്ളം പോലെ ഇങ്ങനെ നല്ലതായിട്ട് ഉള്ളി വശക്കിയില്ലെങ്കിൽ വെള്ളം പോലെ തെളിഞ്ഞ് കിടക്കും കേട്ടോ. അതുകൊണ്ട് നന്നായിട്ട് വശക്കണം. വേറെ പ്രത്യേകിച്ച് വെള്ളം ഒഴിച്ചൊന്നും ഉരുളക്കിഴങ്ങിൻ്റെ വേവിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മുടെ ഈ ഉള്ളി വശക്കുമ്പം തന്നെ ഉള്ളി ഇത് നമ്മുടെ ഉരുളക്കിഴങ്ങ് ഏതാണ്ട് വേവും. നമ്മുടെ അത് കഴിഞ്ഞിട്ട് നമുക്ക് മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും മസാലപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കാം. നമ്മുടെ ബീഫ് മസാലയൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല. സാധാരണ നമ്മളെ വീട്ടിലുള്ള പൊടികളാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. നമ്മുടെ മുളക് പൊടിയും മല്ലിപ്പൊടിയൊക്കെ നേരത്തെ ഞാൻ ചൂടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഒരുമിച്ച് പൊടിച്ച സമയത്ത് വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ബീഫ് കറി മീൻ കറിയൊക്കെ വെക്കുന്ന സമയത്ത് പ്രത്യേകം എടുത്ത് വറുക്കണ്ട, അല്ലെങ്കിൽ പ്രത്യേകം വറുക്കണം. വറുത്ത് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ആവശ്യത്തിന് ഇട്ട് കൊടുത്തിട്ട് ഉള്ളി വശയ്ക്ക സമയത്ത് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ അത് ഇടാൻ കാണി ഇട വീഡിയോ എടുക്കാൻ മറന്നുപോയി കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് വശക്കിയിട്ട് നമ്മുടെ വേവിച്ച നമ്മുടെ ബീഫ് എടുത്ത് അത് തട്ടിക്കൊടുക്കണം കേട്ടോ. ഉപ്പ് നമ്മുടെ ബീഫിലും ഇട്ടിട്ടുണ്ട്, നമ്മുടെ ഉള്ളിയിൽ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് നന്നായിട്ടൊന്ന് തിളച്ച് വന്ന ശേഷം ഉപ്പ് നോക്കിയിട്ട് നമ്മൾ വീണ്ടും ഉപ്പിട്ട് കൊടുക്കാവുള്ളൂ, അല്ലെങ്കിൽ ഭയങ്കര ഉപ്പായി പോവും. അതിലോട്ട് തട്ടി കൊടുക്കണം. എന്താ പറയുക, ഏതാണ്ട് ഓണമൊക്കെ കഴിഞ്ഞില്ലേ, ഇന്ന് ഞാൻ ഇന്ന് സൺഡേ ആയിരുന്നു കേട്ടോ. അപ്പോൾ തന്നെ സൺഡേ ആയതുകൊണ്ട് നാളെ എന്തായാലും മോൻ സ്കൂളൊക്കെ തുറക്കും. നിങ്ങളെ മക്കൾക്കൊക്കെ നാളെ തന്നെയല്ലേ സ്കൂളൊക്കെ തുറക്കുന്നത്. അപ്പോൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ വേറെ എന്തോ നന്നായിട്ട് വശക്കണം. വശക്കിയിട്ട് ഞാൻ പറഞ്ഞ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണം. ഒന്ന് നമ്മുടെ പച്ചമണം മാറുന്നവരെ ഒന്ന് ഒന്ന് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് നല്ല എനിക്ക് നന്നായിട്ട് ഇങ്ങനെ റോസ്റ്റ് ചെയ്തെടുക്കുന്നതാണ് ഇഷ്ടം കേട്ടോ. ചേട്ടന് കുറച്ച് കറി വേണമെന്ന് വെച്ചാൽ എന്താ നമ്മുടെ ദോശയ്ക്കൊക്കെ കഴിക്കുന്ന സമയത്ത് പിന്നെ കറിയായിട്ട് കഴിക്കുന്നതിന് ഇഷ്ടം. എനിക്കാണെങ്കിൽ നല്ല റോസ്റ്റ് ചെയ്ത് കഴിക്കുന്നതിന് ഇഷ്ടം. ഇല്ലെങ്കിൽ ഞാൻ റോസ്റ്റ് ചെയ്തെടുക്കുമായിരുന്നു. പിന്നെ എനിക്ക് വീണ്ടും ഞാൻ ചമ്മന്തി ഉണ്ടാക്കിയില്ലേ, അതുകൊണ്ട് ഞാൻ എടുത്തില്ല കേട്ടോ. പിന്നെ വൈകുന്നേരം ആയപ്പോൾ മോന് നല്ല വൈകുന്നേരമാണ് കേട്ടോ അവന് വിശപ്പ് വരുന്നത്. അങ്ങനെ ദോശ ഉണ്ടാക്കി അവന് കൊടുത്തു. അപ്പോൾ അത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവർക്കും എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, thank you.